എല്ലാവർക്കും സുഖമാണോ? ഞാനിന്ന് ആലു പൊറോട്ടയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് ഞാൻ രണ്ട് ഗ്ലാസ് ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇതേ ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് നമുക്ക് ആദ്യം ഇതിനുള്ള മാവാണ് കുഴച്ച് വെക്കേണ്ടത്. പിന്നെ നമ്മൾ കുറച്ച് ഒരു ടീസ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കാം. പിന്നെ അത് കുഴയ്ക്കാൻ കുറേശ്ശെ കുറേശ്ശെ വെള്ളമൊഴിച്ച് നമ്മൾ കുഴച്ചെടുക്കാം. അങ്ങനെ നമ്മൾ ആലു പൊറാട്ടയ്ക്കുള്ള മാവ് നല്ലോണം കുഴച്ചെടുത്തിട്ടുണ്ട്. കണ്ടോ, ഇതേപോലെ വേണം കുഴച്ചെടുക്കാനായിട്ട്. ഇനി നമുക്കിത് ഒരു കുറച്ച് നേരം അടച്ചു വയ്ക്കുക. നമുക്ക് ആലു പൊറോട്ട ഉണ്ടാക്കാനായിട്ട് രണ്ട് സവാള ചെറുതാക്കി അരിയുക, രണ്ട് പച്ചമുളക്, ചെറിയ കഷ്ണം ഇഞ്ചി, കറിവേപ്പില ചെറുതാക്കി അരിയുക. പിന്നെ മൂന്ന് ഉരുളൻകിഴങ്ങ് പുഴുങ്ങി വെച്ചിട്ടുണ്ട്. അത് നമുക്ക് തൊലി കളഞ്ഞ് ഇതോട് ഇത് വാട്ടിയിട്ട് അത് ഉടച്ചെടുക്കാം. അപ്പോൾ അത് നൈസാക്കിയിട്ട് അരിഞ്ഞെടുക്കട്ടെ. നമ്മൾ അങ്ങനെ നമ്മൾ ഇതൊക്കെ അരിഞ്ഞെടുത്തു. ഇനി നമുക്കിത് വാട്ടി ഉരുളൻകിഴങ്ങൊക്കെ ഉടച്ച് ചേർക്കാം. അതിൻ്റെ ഉള്ളിൽ വെക്കാനുള്ള, ചപ്പാത്തിയുടെ ഉള്ളിൽ വെക്കാനുള്ള മസാലക്കൂട്ട് റെഡിയാക്കാം. അങ്ങനെ നമ്മൾ മൂന്ന് ഉരുളൻകിഴങ്ങ് ചെറുതാണ്, അതുപോലെ വലിയതായിരുന്നു രണ്ട് ചെറുത് നടുമുറിച്ചിട്ട് നമ്മൾ പുഴുങ്ങിയെടുത്തിട്ടുണ്ട്, ഉപ്പിട്ട് പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ തൊലി കളഞ്ഞ് നന്നായി ഉടച്ചെടുക്കാം. അങ്ങനെ ഉരുളൻകിഴങ്ങൊക്കെ തൊലി കളഞ്ഞെടുത്ത് കണ്ടോ, നല്ലോണം വെന്തിട്ടുണ്ട്. ഇനി നമുക്കിത് കുഴച്ചെടുക്കാം. അങ്ങനെ നമ്മൾ ഉരുളൻകിഴങ്ങ് നന്നായി കുഴച്ചെടുത്തു. ഇനി നമുക്ക് ഇതൊന്ന് വാട്ടിയെടുക്കാം. അപ്പോൾ ചട്ടി ചൂടായി, അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. വെളിച്ചെണ്ണ ചൂടായി, അതിലേക്ക് കടുകിട്ട് കൊടുത്തു. അത് പൊട്ടി വരുമ്പോൾ കടുക് പൊട്ടി വന്നു. അപ്പോൾ അതിലേക്ക് ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില, സവാള നമുക്ക് ഇട്ട് കൊടുക്കാം. അതൊന്ന് ഒരു നുള്ളു ഉപ്പിട്ടിട്ട് നമുക്കതൊന്ന് വാട്ടിയെടുക്കാം. നല്ലോണം വാടണ്ട, ഒരു പിഞ്ച് ഉപ്പിട്ട് കൊടുക്കാം. ഉരുളൻകിഴങ്ങ് ഉപ്പിട്ട് പുഴുങ്ങിയിട്ടുള്ളതാണ്. അപ്പോൾ നമുക്ക് സവാളയിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഇനി നമുക്കതൊന്ന് വാട്ടിയെടുക്കാം. സവാള കുറച്ച് നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി. ഈ ആലു പൊറോട്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും നല്ല ഇഷ്ടമുള്ള സാധനമാണ്, ഉണ്ടാക്കാനും സുഖമാണ്. പിന്നെ ഇതിലേക്ക് വേറെ കറിയുടെ ആവശ്യമൊന്നുമില്ല. നമുക്ക് സോസ് കൂട്ടിയിട്ടോ അത് വെറുതെ തിന്നാം, നമുക്ക് ചൂട്ടോടെ വെറുതെ തിന്നാം. അപ്പോൾ നല്ല ടേസ്റ്റാണ്. അല്ലെങ്കിൽ സോസ് കൂട്ടിയിട്ടോ ഇനിയിപ്പോൾ കറി വേണമെന്നുണ്ടെന്ന് വെച്ചെങ്കിൽ ഇറച്ചിക്കറിയോ എന്ത് കൂട്ടിയിട്ടൊക്കെ കഴിക്കാനൊക്കെ നല്ല ടേസ്റ്റാണ്.
ഈ ആലു പൊറോട്ട എല്ലാവരും ഉണ്ടാക്കി നോക്കണം. അല്ല, എല്ലാവർക്കും ഉണ്ടാക്കാനറിയാം. അപ്പം ഞാൻ എന്നാ പറയുക, എനിക്ക് ഇയർ ബാലൻസിൻ്റെ കംപ്ലൈൻറ്റും എല്ല് തേയ്മാനത്തിൻ്റെ കംപ്ലൈൻറ്റും ഉള്ളത് കൊണ്ട് പിന്നെ എനിക്ക് തീരെ വയ്യാതെ ഇരിക്കുകയാണ്. അപ്പോൾ വീഡിയോ ഞാൻ കുറേ വീഡിയോ മൂന്നാല് വീഡിയോ ഒക്കെ ഇടാറുള്ളതാണ്. അപ്പോൾ ഇന്നലെ ഞാൻ കുറച്ചിട്ടുള്ളൂ. എല്ലാവരും വീഡിയോ ഇടുന്ന വീഡിയോകൾ കാണണം. അപ്പോൾ സവാളയൊക്കെ ഏതാണ്ട് വാടി വരുന്നുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കുഴച്ച് വെച്ചിരിക്കുന്ന ഉരുളൻകിഴങ്ങ് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ കുഴച്ച് വെച്ചിരിക്കുന്ന ഉരുളൻകിഴങ്ങൊക്കെ ഇട്ട് കൊടുത്തു. അത് നല്ലോണം മിക്സ് ചെയ്തെടുക്കാം. അങ്ങനെ നമ്മൾ ആലു പൊറോട്ടയിലേക്കുള്ള മിക്സൊക്കെ സെറ്റാക്കി എടുത്തിട്ടുണ്ട്. മിക്സ് ചെയ്തു, സവാള വാട്ടിലേക്ക് നന്നായി മിക്സ് ചെയ്തു. ഇനി നമുക്ക് ചൂടാറുമ്പോൾ നമുക്ക് ആലു പൊറോട്ട ഉണ്ടാക്കാം. ഇതൊന്ന് ചൂടാറട്ടെ. മാവ് കുഴച്ച് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അത് ഇതേ കണ്ട നല്ലോണം സോഫ്റ്റ് ഒന്നും കൂടി സോഫ്റ്റായി പൊന്തി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് എടുത്ത് നമുക്ക് ആലു പൊറോട്ട ഉണ്ടാക്കാം. ഇരിക്കുന്നത് എൻ്റെ മക്കൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ആലു പൊറോട്ട. എനിക്കിഷ്ടക്കുറവൊന്നുമില്ല. എനിക്ക് ഒന്നാമത് ഈ ഗോതമ്പിൻ്റെ ഐറ്റംസ് ഒന്നും തന്നെ എനിക്ക് വലിയ താല്പര്യമില്ല. നിർവാഹമില്ലെങ്കിൽ കഴിക്കുമെന്നുള്ളൂ. ഇതൊക്കെ ഒരെണ്ണമൊക്കെ കഴിക്കും. അപ്പം ഞാൻ ചപ്പാത്തി പരത്താനായിട്ട് സ്റ്റീലിൻ്റെ മുട്ടിയും പിന്നെ ഇത് സ്റ്റീലിൻ്റെ ഇതും മേടിച്ചിട്ടുണ്ട്. ഇതുകൊണ്ടാകുമ്പോൾ പരത്തുമ്പോൾ നമുക്കിത് കേടാവില്ല. മരമാകുമ്പോൾ നമ്മൾ രണ്ട് ദിവസം ഉപയോഗിക്കാതിരുന്ന് കഴിഞ്ഞാൽ അത് പൂക്കും. അങ്ങനെയുള്ള കുഴപ്പങ്ങളൊക്കെ ഉണ്ട്. ഇതിന് പിന്നെ ആ വക കുഴപ്പമൊന്നുമില്ല. അപ്പം നമ്മൾ സ്ലാബുമ്മ ഇങ്ങനെ ഫിറ്റ് ചെയ്ത് വെച്ചാൽ കഴിഞ്ഞാൽ മതി. ഫിറ്റ് അപ്പം നമുക്ക് അത് നല്ല ഭംഗിയിൽ പരത്താനൊക്കെ പറ്റും. അപ്പോൾ ഇതിലാകുമ്പോൾ നമുക്ക് എത്ര വലിയ ചപ്പാത്തി വേണമെങ്കിലും ചുട്ടെടുക്കാം, പരത്തിയെടുക്കാം. പിന്നെ പൊടിയൊന്നും തൂളി പോവില്ല. അല്ലെങ്കിൽ നമ്മളൊരു പേപ്പർ വെക്കണമല്ലോ, അല്ലെങ്കിൽ പൊടിയൊക്കെ സ്ലാബുമാവും. ഇത് പിന്നെ അങ്ങനെയൊന്നും ആവില്ല, ഒക്കെ ഇതുമ്മേ തന്നെ ആവുള്ളൂ. അപ്പം നമുക്ക് ഇത് പരത്തിയെടുത്തു. ഇനി നമുക്കിതിലേക്കുള്ള ഇത് നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ആലു പൊറോട്ടയുടെ കൂട്ട് ഇത് നമ്മളിത് ഇത്ര മൂന്ന വലിപ്പത്തിലുള്ള ഒരു ഉരുളി എടുത്തിട്ട് നമുക്കതിൻ്റെ ഉള്ളിൽ വെക്കാം. നമ്മളതിൻ്റെ ഉള്ളിൽ വെച്ച് കൊടുത്തു. എന്നിട്ട് നമ്മളിത് ഇതേപോലെ ചുരുട്ടിയെടുക്കാം. ഇതേപോലെ ചുരുട്ടിയെടുത്തിട്ട് ഒരു ഭാഗം ഇതിങ്ങനെയും ഒരു ഭാഗം ഇതിങ്ങനെയും വെക്കാം.
എന്നിട്ട് നമ്മൾ കൈ കൊണ്ട് തന്നെ ഒന്ന് ഇതേപോലെ പ്രസ് ചെയ്തെടുക്കുക. എന്നിട്ട് പിന്നെ നമ്മൾ മെല്ലെ ഇത്തിരി പൊടി തൂളിയിട്ട് നമ്മൾ മെല്ലെ പരത്തിയെടുക്കുക. അപ്പം അധികം പര വലുപ്പത്തിലൊന്നും പരത്തിയെടുക്കണ്ട, ചെറുതായിട്ട് പരത്തിയെടുത്താൽ മതി. നമ്മളിതേപോലെ ഒന്ന് മെല്ലെ പരത്തിയെടുക്കുക. ഇത്ര മതി. ഇത്ര വലുപ്പത്തിലുള്ളതാണ് ഞാൻ ഉണ്ടാക്കാറുള്ളത്. വലുപ്പത്തിലുള്ളതാണ് ഞാൻ ഉണ്ടാക്കാറ്. ഇനി നമുക്കിത് ചുട്ടെടുക്കാം. പൊടിയൊക്കെ ഒന്ന് തട്ടി ഇവിടെ തന്നെ ഇടാം. എന്നിട്ട് നമുക്ക് ചുട്ടെടുക്കാം. ചൂടായി അതിലേക്ക് ഇതിട്ടു. ഇനി നമുക്ക് കുറച്ച് നെയ്യ് ഒഴിക്കണം. അപ്പോൾ ഞാൻ നെയ്യ് എടുക്കും. നെയ്യ് വേണമെന്നില്ല, ഓയിലായാലും മതി. ഓയിൽ ഓയിലോ വെളിച്ചെണ്ണ അതൊക്കെ ഓരോരുത്തരുടെ നമ്മളതിൽ വീട്ടിൽ എന്താ ഉള്ളത് അത് നമ്മൾ ചേർക്കാം. അപ്പം ഞാൻ ഇപ്പോൾ നെയ്യ് ചേർക്കണു. നെയ്യ് ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് കിട്ടും, അതുകൊണ്ട് നെയ്യ് ചേർക്കണം. ഇനി അടിയിലേക്കുള്ളത് നമുക്കിതിങ്ങനെ ഒഴിച്ച് കൊടുക്കാം. ഇനി ഇത് നമ്മൾ ഒരു ഭാഗം വെന്ത് വരുമ്പോൾ നമുക്ക് മറിച്ചിടാം. അപ്പം നമ്മൾ ഒരു പുറം മറിച്ചിട്ടു. ഇനി നമ്മൾ മറുപുറം കൂടി ഇതേപോലെ മുരിഞ്ഞ് വരുമ്പോൾ നമുക്കതെടുക്കാം. ഇനി നമുക്ക് കറിയുടെ ഒന്നും ഒരാവശ്യം, ചൂട്ടോടെ തിന്നാൽ ഒന്നും വേണ്ട. അല്ലെങ്കിൽ നമുക്ക് സോസ് കൂട്ടിയിട്ടോ എങ്ങനെ വേണമെങ്കിലും കഴിക്കാം, കറി കൂട്ടിയിട്ടോ. അങ്ങനെ നമ്മളുടെ ആലു പൊറാത്ത റെഡി ആയിട്ടുണ്ട്. അപ്പം നമുക്കതിനി പ്ലേറ്റിലേക്ക് മാറ്റാം. ഇനി നമുക്ക് അടുത്തത് അടുത്തത് ചുടാൻ വെച്ചു. അങ്ങനെ നമ്മൾ ആലു പൊറോട്ട ചുട്ടെടുത്തു. ഇതേപോലെ എല്ലാം ചുട്ടെടുക്കാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ.